ഗൈസ്, അങ്ങനെ നമ്മുടെ നാട്ടിലെ ഇലക്ഷനെല്ലാം കഴിഞ്ഞ് പഞ്ചായത്ത് ഇലക്ഷൻ്റെ റിസൾട്ടെല്ലാം വന്ന് നിങ്ങൾക്കെല്ലാവർക്കും വന്നോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ആരാ ജയിച്ചതെന്നെല്ലാം കമൻറ്റ് ചെയ്യ്. നമ്മുടെ ഇവിടെ 14 വാർഡുള്ളതിൽ 13 വാർഡ് ജയിച്ചത് UDF ആണ്. ഒരു വാർഡാണ് LDFന് നേടാൻ പറ്റിയുള്ളൂ. എല്ലാം നല്ല വൻ ഭൂരിപക്ഷത്തോടെ തന്നെയാണ് ജയിക്കുകയും ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആഘോഷങ്ങളൊക്കെ ആയിട്ട് നല്ല ഒത്തിരി പരിപാടികളുണ്ടായിരുന്നു. ആ കലാശക്കൊട്ട് പോലെ തന്നെ വളരെയധികം മനോഹരമായിട്ട് തന്നെയുള്ള പരിപാടികളായിരുന്നു ഓരോരുത്തരും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചത്. സ്ഥാനാർത്ഥികളെല്ലാം ഇതുപോലത്തെ വണ്ടികളിലൊക്കെയാണ് കേട്ടോ പോയത്. അതിലെഴുന്നേറ്റ് നിന്ന് ടാറ്റയൊക്കെ തന്നുകൊണ്ട് എല്ലാവരും പോകുന്നുണ്ടായിരുന്നു.
കലാശക്കൊട്ട് പോലെ തന്നെ വളരെ മനോഹരമായിട്ട് പാട്ടും മേളമൊക്കെ ആയിട്ട് തന്നെയായിരുന്നു ഈ പരിപാടിയും നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിലും അതിൻ്റെ ഇടയിൽ ട്രാഫിക് വരാൻ നേരത്ത്, വണ്ടി വരികയൊക്കെ ചെയ്യാൻ നേരത്ത് അവരത് കടത്തി വിടുന്നുണ്ട്. വണ്ടികൾക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇനി അതും കൂടാതെ അതുപോലെ തന്നെ പാട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ പ്രാവശ്യവും നമുക്ക് പാട്ട് ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഇത് ഉൾപ്പെടുത്താത്തത്. പക്ഷെ വളരെ മനോഹരമായിട്ട് തന്നെ വൻ ഭൂരിപക്ഷത്തോടെയാണ് ഇവരെല്ലാവരും ജയിച്ചത് എന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഓൾറെഡി ഭരിച്ചുകൊണ്ടിരിക്കുന്ന മെമ്പർമാരും ഇതിൽ ഉൾപ്പെട്ടുകൊണ്ട് തന്നെയാണ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും വളരെയധികം മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. 2 വർഷമായിട്ട് LDF തന്നെയായിരുന്നു ഈ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് UDF ഇവിടെ 13 വാർഡും കൈയടക്കിയിരിക്കുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ ആരൊക്കെയാണ് ജയിച്ചത്, ആരാണ് ഭൂരിപക്ഷം കിട്ടിയത് എന്നെല്ലാം നിങ്ങളൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യിക്കാം. അപ്പോൾ നമുക്കറിയാലോ. അതുപോലെ ഇലക്ഷനിൽ വോട്ട് ചെയ്ത മെമ്പേഴ്സ് തന്നെയാണോ ജയിച്ചത് എന്നും പറയാൻ പറ്റുന്നവരൊക്കെ പറയട്ടോ. ഇനി പറയാൻ പറ്റില്ല എന്നാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഇതുപോലെ തന്നെ ആഘോഷം ഒക്കെ ഉണ്ടായിരുന്നോ എന്നുള്ളത് കൂടി താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്താണെങ്കിലും വളരെയധികം മനോഹരമായിട്ട് തന്നെയായിരുന്നു ഇതെല്ലാം. വളരെയധികം ഒത്തിരി ജനങ്ങളുണ്ടായിരുന്നു. അതുകൂടാതെ വണ്ടികളുടെ മേളിലൊക്കെ ആയിട്ട് ഭയങ്കര വമ്പൻ പരിപാടി തന്നെയായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. അതും പല വാർഡുകളിലെ നമ്മൾ ക്രോഡീകരിച്ചൊരു വീഡിയോ ആക്കിയിരിക്കുന്നതാണ്. പല വിഷ്വൽസ് കൂട്ടിച്ചേർത്താണ് നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ വാർഡുകളിലും ഇതുപോലെ വമ്പൻ പരിപാടി തന്നെയായിട്ട് ഒത്തിരി ആളുകൾ ഒക്കെ ആയിട്ട് തന്നെയായിരുന്നു പരിപാടി. ഇത് ഇതുപോലെ തന്നെ ഇവർ റാലി പോകുന്ന ഒരു കാഴ്ചയാണ്. റാലി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതും വളരെ നല്ല രീതിയിൽ തന്നെയായിരുന്നു. ഒത്തിരി ആളുകളുണ്ടായിരുന്നു കേട്ടോ. കലാശക്കൊട്ട് പോലെ തന്നെ ഇവരുടെ വിജയം ഇവർ വളരെ നല്ല രീതിയിൽ തന്നെ ആഘോഷമാക്കിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇതിൻ്റെ കൂടെ പടക്കം പൊട്ടിക്കൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ വമ്പൻ വലിയൊരു പരിപാടി തന്നെയായിരുന്നു എന്ന് നമുക്ക് പറയാം. എന്താണെങ്കിലും വളരെ മനോഹരമായിട്ട് തന്നെയുള്ളൊരു റാലിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ ഇതിൽ കൂടെ തന്നെ മൂന്നാല് പ്രാവശ്യമായിട്ട് മൂന്നാല് സെക്ഷനായിട്ട് റാലികൾ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നുള്ള കുറച്ച് വിഷ്വൽസൊക്കെയാണ് ഈ കാണുന്നതൊക്കെ. എന്താണെങ്കിലും വളരെ മനോഹരമായിട്ട് തന്നെ ഒരു പരിപാടിയായിരുന്നു. നിങ്ങളുടെ അവിടെ പരിപാടി ഉണ്ടായിരുന്നു എന്നുള്ളതെല്ലാം കമൻറ്റ് ചെയ്യുക, താഴെ നിങ്ങൾ അറിയിക്കുക ആരാണ് വിജയിച്ചത്, അതുപോലെ തന്നെ വോട്ട് ആരാണ് നിങ്ങൾ ചെയ്ത ആളുകളാണോ വിജയിച്ചത് എന്നുള്ളതെല്ലാം കമൻറ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അതുമാത്രമല്ല നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you for watching.